ദിവസങ്ങൾ കഴിയുകയാണ് ഈ അപകടം നടന്നിട്ട്. ഇപ്പം മനുഷ്യ ജീവന് ഏഹ്, എന്തുമാത്രം വിലയാണ് ആ, അവിടെയുള്ള ഗവൺമെൻറ് കൊടുക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഏഹ്, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് തിരച്ചിൽ ആരംഭിച്ചത്? ഇന്നിപ്പോൾ ചില മാധ്യമങ്ങൾ രാവിലെ അവിടെ പോയി, റിപ്പോർട്ടറിൻ്റെ ആളുകളൊക്കെ അവിടെ പോയി, ഏഹ്, കൈരളി ആളുകൾ അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടുകൾ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ രാവിലെ മാധ്യമപ്രവർത്തകർ അവിടെ എത്തുന്ന സമയത്ത് പോലും അവിടെ പണി ആരംഭിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ വീട്ടുകാർ, ഈ കേരളം മുഴുവൻ ഏഹ്, മനസാക്ഷി മരവിക്കാത്ത മുഴുവൻ ആളുകളും അയാൾ അർജുൻ ജീവനോടെ ഇരിപ്പുണ്ട്, അയാളുടെ ജീവൻ്റെ തുടിപ്പുമായി അയാളെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ ഈ നാട് കാത്തു നിൽക്കുമ്പോഴും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെൻറ് കഴിയുന്നില്ല എന്നത് അതൊരു ദുഃഖകരമായിട്ടുള്ള സത്യം തന്നെയാണ്. അത് എന്തെല്ലാം ആ, രാഷ്ട്രീയമായ ആരോപണമാണ് എന്ന് ആര് പറഞ്ഞാലും അത് നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും അതിനകത്ത് കർണാടകയിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനം തെറ്റാണ് എന്ന് പറയേണ്ടി വരും. അതിൽ കക്ഷി രാഷ്ട്രീയത്തിനൊന്നും പ്രശ്നമില്ല. ഇതൊരു മനുഷ്യൻ്റെ ജീവനെ മുൻനിർത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് എങ്ങനെയാണ് ഏഹ്, ഇങ്ങനെയൊക്കെ പെരുമാറാൻ വേണ്ടി കഴിയുന്നത്? അപ്പം മനുഷ്യ ജീവന് ചില സംസ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്ന വിലയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.